Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു വാഴക്കത്തോരൻ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമുക്കതിൻ്റെ അരപ്പം തയ്യാറാക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുക്കാം. മൂന്ന് വെളുത്തുള്ളി അല്ലിയും അഞ്ച് കൊച്ചുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോഴേക്കും നമുക്കൊരു പാൻ എടുക്കാം. പാനിലേക്ക് നമ്മൾ രണ്ട് വാഴയ്ക്കാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മുങ്ങി നിൽക്കേണ്ട പാകത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ചെറുതായിട്ടൊന്ന് എല്ലാം കൂടി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമ്മൾ ആദ്യം അരച്ച് വെച്ച അരപ്പില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ആവുന്ന രീതിയിൽ വാഴക്കയിലോട്ട് നമ്മുടെ അരപ്പെല്ലാം കൂടെ മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ കൈയെടുക്കാതെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ആരെങ്കിലും നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. കൂടുതലും നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം എല്ലാം കൂടി ഇതുപോലെ ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാനായിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് വറ്റൽമുളകും ഇട്ട് വഴറ്റിയത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള വാഴക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ തന്നെ നമുക്ക് വെറുതെ ആണെങ്കിലും കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. കൂടുതലുള്ള നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കാനും മറക്കരുത്. Thank you for watching. For more videos subscribe.